ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വാടാനപ്പള്ളി ഉപ്പുപടന്ന പ്രദേശത്ത് താമസിക്കുന്ന എൺപതോളം കുടുംബങ്ങൾക്ക് സർവീസ് റോഡും കാൽനട യാത്രക്കാർക്ക് ഹൈവേക്ക് മുകളിലൂടെയുള്ള നടപ്പാതയും യാഥാർത്ഥ്യമാകുന്നു. മണലൂർ എം എൽ എ മുരളി പെരുനെല്ലിയും വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തും ദേശീയപാത ഉദ്യോഗസ്ഥരുമായി നിരവധി തവണ ചർച്ച നടത്തുകയും അതിനെ തുടർന്ന് കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് സ്ഥലം സന്ദർശിക്കുകയുമുണ്ടായി. പിന്നീട് അതിന്റെ പുരോഗതി വിലയിരുത്തുന്നതിനായി ദേശീയപാത ഉദ്യോഗസ്ഥരെ നിരന്തരം ബന്ധപ്പെട്ടുവെങ്കിലും പ്രവൃത്തി നടക്കാത്തതിനെ തുടർന്ന് നിയമസഭയിൽ ഈ വിഷയം ചോദ്യോത്തര വേദിയിൽ മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി ഉന്നയിക്കുകയുണ്ടായി. മറുപടിയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് അറിയിച്ചു. ഇത് തുടർന്ന് വെള്ളിയാഴ്ച നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥരും കരാർ കമ്പനി അധികൃതരും സ്ഥലം സന്ദർശിക്കുകയും ഉപ്പുപടന്ന പ്രദേശത്തെ ജനങ്ങൾക്ക് സർവീസ് റോഡ് നിർമ്മാണം ഉടനെ ആരംഭിക്കുന്നതാണെന്നും കൂടാതെ ഈസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡ് ഹൈവേയുമായി കൂടിച്ചേരുന്ന ചേലോട് ഭാഗത്ത് കാൽനട യാത്രക്കാർക്ക് ഹൈവേ മുറിച്ചു കടക്കുന്നതിന് മേൽപ്പാലം കൂടി പുതിയതായി അനുവദിച്ചിട്ടുണ്ടെന്നും വിശദീകരിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസിയും വികസനകാര്യ standing committee chairperson Saritha Ganesh, junior superintendent Binoy, C P M Thrithallur local committee secretary Suresh Madathil, Girish Mathukattil, P T Karunan എന്നിവർ സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥ സംഘത്തോടൊപ്പമുണ്ടായിരുന്നു.